ഹായ്, ഇന്ന് നല്ല ഇലക്കറിയാക്കിയാലോ ഉച്ചയൂണിന്? നല്ല കാറ്റുള്ള ദിവസം. കാറ്റെന്ന് പറഞ്ഞാൽ പോരാ, കൊടുങ്കാറ്റിൻ്റെ അനിയനായിട്ട് വരും. വീട്ടിലാണെങ്കിലോ ഉച്ചയ്ക്ക് തോരൻ വെക്കാൻ ഒരു സാധനമില്ല. അപ്പോഴാട്ടോ മുറ്റത്തുനിന്ന് ഒരാൾ എന്നെ നോക്കി ചിരിച്ച് കാണിച്ചത്. സംഭവം എന്താന്ന് മനസ്സിലായോ? നമ്മളെ സ്വന്തം ബീട്രൂട്ടാട്ടോ. ഈ പച്ചപ്പും ഹരിതാപും ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞാൻ നട്ടു വളർത്തി ഉണ്ടാക്കിയാണെന്ന്. ഇതിലൊന്നും എൻ്റെ കൈയില്ല കേട്ടോ. മൊത്തം ഹസ്ബൻഡിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അത്യാവശ്യ സന്ദർഭങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഞാൻ ഈ ബാക്ക് ഗാർഡനിലോട്ട് ഇറങ്ങാറുള്ളൂ.
ആദ്യം തന്നെ നല്ല ഇലകൾ നോക്കി പറിച്ചെടുത്തു കേട്ടോ. അതും വളരെ സൂക്ഷിച്ച്. ചുമ്മാ കണ്ടം മുണ്ടം പറിച്ചെടുക്കാനാണെങ്കിൽ ഇങ്ങോട്ടുള്ള പെർമിഷൻ തന്നെ എൻ്റെ ഹസ്ബൻഡ് റദ്ദാക്കുമെന്ന് എനിക്കറിയാം. എന്നിട്ട് കുറച്ച് നേരം ഉപ്പിട്ട വെള്ളത്തിൽ അങ്ങത് മുക്കി വെച്ചു കേട്ടോ. എന്തെങ്കിലും അഴുക്കോ കൃമികീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാനാണേ. എന്നിട്ട് ദാ ഇതുപോലെ അങ്ങ് അരിഞ്ഞെടുക്കുക. ഞാൻ തണ്ടും ഇലയൊക്കെ സെപ്പറേറ്റ് ആയിട്ടോ അരിഞ്ഞെടുത്തത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ ശീലിച്ചതല്ലേ പാലിക്കൂ. ഈ തണ്ടിന് വലിയ വേവൊന്നും ഇല്ല കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്ക് ചെറുതായിട്ട് കുറച്ച് തേങ്ങ അങ്ങ് ഒതുക്കിയെടുക്കാം. നമ്മുടെ ആൽഡിയുടെ സ്വന്തം ഡെസിക്കേറ്റഡ് കോക്കനട്ടാട്ടോ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും 2 ചെറിയുള്ളിയും കുറച്ച് പഴുത്ത കാന്താരിമുളക് കിട്ടിയിട്ടുണ്ട്. അതും കൂടെ ഇട്ട് അങ്ങ് ഒതുക്കി മാറ്റി വെച്ചു. കടുക് പൊട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എണ്ണ ചൂടായോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ നോക്കി നിന്ന പോലെ നിങ്ങൾ നോക്കി നിൽക്കേണ്ടി വരും. എന്നിട്ട് ചൂടായ എണ്ണയിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇടാം. ഈ തോരനിൽ വെളുത്തുള്ളിയുടെ ഫ്ലേവർ വരുന്നത് എനിക്കിഷ്ടാട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് പിന്നെ എന്നാ, സാധാരണ തോരൻ ഉണ്ടാക്കുന്ന പ്രൊസീജിയർ തന്നെ. കുറച്ച് മഞ്ഞപ്പൊടി ഇടാ. മഞ്ഞപ്പൊടിയുടെ പച്ചമണം മാറി വന്നപ്പോൾ ഞാൻ അതിലോട്ട് തണ്ടിട്ടു. ആ തണ്ടങ്ങ് മയം വാടി വന്നപ്പോൾ അതിലോട്ട് ബാക്കി ഇലയും കൂടെ ഇട്ടു. ഇട്ടപ്പോൾ ഒരുപാടുണ്ടായിരുന്നെങ്കിലും തോരൻ റെഡിയായി വന്നപ്പോൾ ഒരു പിഞ്ഞാണത്തിൽ വെക്കാനുള്ള അത്രയും തോരനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളെ ചീരയിലെ തോരൻ വെക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ അകത്ത് വാട്ടർ കണ്ടൻറ്റ് ഒരുപാടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കുക്കായി വന്നപ്പോഴത്തേനും സംഭവം ഒരു ലേശം ഉണ്ടായുള്ളൂ. മൂടി വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. മാക്സിമം ഒരു 5-6 മിനിറ്റിൽ തോരൻ റെഡി. അവസാനം ഒതുക്കി വെച്ചിരുന്ന തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് കൂടെ കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സംഭവം ഉഷാറായി. ഒരു തോരൻ ഉണ്ടാക്കാൻ ഇത്ര ബിൽഡപ്പാണോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ ഇതൊക്കെ നട്ട് വളർത്തി അതിൽ നിന്ന് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക രുചിയല്ലേ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്ത ആൾക്ക് തന്നെ ആദ്യത്തെ സ്പൂണങ്ങ് കൊടുത്തു.